അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ രണ്ടാം നോമ്പിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്ക് ലൈക്കും വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. ഇന്നും അസറിന് ശേഷമാണ് ട്ടോ ഞാൻ അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളത്. അടുക്കളയിൽ ഒരുപാട് സമയം നമ്മൾ ചിലവഴിക്കേണ്ട ഒരു മാസമല്ലല്ലോ ഇത്. ഇത് നമ്മൾ ഇബാദത്തിന് വേണ്ടിയിട്ടാണ് ഒരുപാട് സമയം നമ്മൾ ചിലവഴിക്കേണ്ടത്. എല്ലാവരും ഈ റമദാൻ മാസത്തിൽ സമയമില്ല സമയമില്ല എന്ന് പറയും. ഒരിക്കലും അല്ല കേട്ടോ. നമ്മളൊന്ന് മനസ്സ് വെച്ചിട്ടുണ്ട് ഒരുപാട് സമയം നമുക്ക് ഖുർആൻ ഓതാനും എല്ലാത്തിനും കിട്ടും. പിന്നെ എല്ലാവരും പറയുന്നത് പറയുന്നത് മുസാഫ് എടുത്താൽ ഉറക്കം വരിക. അതിനൊക്കെ ഒരു സമയത്ത് നമ്മൾ മുസാഫ് എടുത്തിട്ടുണ്ടെങ്കിൽ ഉറക്കമൊന്നും വരില്ല. ഇൻഷാ അള്ളാ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞാൻ പിന്നെ ഇടുന്നുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ചായക്ക് കടി ദോശയാണ് കേട്ടോ. അപ്പം നായി അരി എടുത്തുങ്ങാണ്ട് വെള്ളത്തിലിട്ടിരുന്നു പെലച്ചക്ക് വെച്ചപ്പോൾ അത് അരച്ചവിടെ വെച്ചിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നേരത്തെ കാലത്ത് അങ്ങനെ ഉണ്ടാക്കി വെക്കണം. മുന്തിരി ജ്യൂസാണ് ഉണ്ടാക്കണത്, സ്കിപ്പ് ചെയ്യണ്ട കേട്ടോ. അടിപൊളി ഒരു മുന്തിരി ജ്യൂസാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പം ഞാൻ ലേശം തോനെ മുന്തിരി കൂടിയിരുന്നു, അപ്പം പകുതിയും പകുതി ആക്കിയിട്ടുണ്ട്. അപ്പം അതവിടെ വെള്ളത്തിലൊന്ന് കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ ദോശ ചുടണം നമ്മൾ ഈ ചട്ടിയിലാട്ടോ. ഇതിൽ ദോശ ചുട്ടപ്പോൾ ഭയങ്കര ടേസ്റ്റ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. ആദ്യമായിട്ടാണ് ഞാൻ കലക്കി പാർന്ന ദോശ ഈ ഇതിൽ ചുടണത് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇതിൽ ചുട്ടിട്ടുണ്ടെങ്കിൽ പണിക്കും ഒരുപാട് ലാഭമാണ്. അതുപോലെ തന്നെ കുട്ടികളൊക്കെ രണ്ട് ദോശയാണ് നോലും പറഞ്ഞാൽ തിന്നുക. അപ്പം അതിന് വേണ്ടിങ്ങാണ്ടാണ് വലിയ ദോശ ആയ രണ്ടെണ്ണം നമുക്ക് കണക്കാക്കിയാണ് കൊടുക്കാമല്ലോ. അതിൻ്റെ ശേഷം അപ്പുറത്തെ അടുപ്പത്ത് തന്നെ ഞാൻ വെള്ളം വെച്ചിരുന്നു. അതിക്ക് മധുരം ഇട്ട് കൊടുത്തു. മുന്തിരി നല്ല കഴുകിയിട്ട് ലേശം ചുടുവെള്ളത്തിനും പാടെ കഴുകിയതിൻ്റെ ശേഷമാണ് ഞാൻ ഈ തിളച്ച വെള്ളത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ ദോശ ചുടുന്നുണ്ട്. ദോശ നല്ല കനമില്ലാതെ കിട്ടണുണ്ട്. നിങ്ങളെല്ലാവരും ഈ ചട്ടിയിലൊക്കെ ഒന്ന് ദോശ ചുട്ട് നോക്കൊണ്ടു. പിന്നെ ഞാനിതാ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ അതിക്കൊരു പൊളി നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണുണ്ട്. നമ്മൾ കുരു പെടാതെ നോക്കുക. കുരു പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മുന്തിരി ജ്യൂസ് കഴിച്ചു കേട്ടോ. അപ്പം നല്ലൊന്ന് വെട്ടി തിളച്ചതിൻ്റെ ശേഷം നമ്മൾ മാങ്ങി വെക്കണുണ്ട്. ഇത് ചൂടാറണം. അങ്ങനെ ചൂടാറ്റിയതിൻ്റെയൊക്കെ ശേഷമാണ് പിന്നെ ഞാൻ ഈ പണി ചെയ്യണത്. നമ്മൾ മിക്സിയുടെ ജാർക്ക് ഒന്നായിട്ടാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിവാക്കണ്ട, മധുരമൊക്കെ പാകത്തിന് ഉണ്ടാവും. അങ്ങനെ നല്ല അടിച്ച് വന്നതിൻ്റെ ശേഷം നമ്മളിതാ കുടുക്കേക്ക് ഒഴിച്ച് വെക്കണുണ്ട്. പിന്നെ വെള്ളമൊന്നും വല്ലാതെ പാർന്ന് നീട്ടണില്ല കേട്ടോ. എല്ലാവർക്കും ഈ രണ്ട് ഗ്ലാസ് കുടിച്ചേണ്ട ഒരു ജ്യൂസേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ബാക്കിയാക്കി കളഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പം അത് ഇനി എന്ത് ചെയ്യട്ടെ, ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കട്ടെ. ഇതൊക്കെ നമ്മൾ നോലുമ്പ് പറക്കണ നേരത്താണ് നോക്കിയിട്ടുണ്ടെങ്കിൽ തണുപ്പ് കിട്ടൂല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കുടിച്ചത് നല്ലതല്ല. എന്നാലും നമ്മൾ ആ അടിയിൽ ആ തട്ടിലൊക്കെ വെച്ചൊരു പാകത്തെ തണുപ്പാണ് കിട്ടുള്ളൂ. അപ്പം മധുരത്തിനൊക്കെ പാകത്തിനായിട്ടുണ്ടാവും. ഇനി അപ്പം ഇല്ലെങ്കിൽ നമുക്ക് ലേസം ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ലേസം ഏലക്കപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഏലക്കപ്പൊടി ഇട്ടെടുത്താൽ നല്ലൊരു ചൊയ കിട്ടുമല്ലോ. അങ്ങനെ അതിൻ്റെ ശേഷം ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ദോശ ചുടൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയ ദോശയായിരുന്നു, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ചെയ്തു. കാരണം എന്താ വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നി, അരച്ചങ്ങാണ്ട് ചുടുകയല്ലേ. അങ്ങനെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാനിതാ ഇനി തരിക്കഞ്ഞി ഉണ്ടാക്കാനുള്ള പുറപ്പാടാണ്. തരിക്കഞ്ഞി നേരത്തെ ഉണ്ടാക്കണ എന്താ വെച്ചാൽ ചൂടാറി കിട്ടൂല. തരിക്കഞ്ഞി നല്ല ചൂട് വാണേനും എന്നാൽ ചൂട് പറ്റില്ല. അങ്ങനെയൊക്കെയാണ് മക്കളെ കാര്യം കേട്ടോ. പിന്നെ നമ്മൾ ഇത്തിരി ഇടങ്ങറായി ഉണ്ടാക്കിയിട്ട് ഓല് കുടിച്ചില്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു ഇടങ്ങറായി. കാരണം അങ്ങനെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതിക്കന്നെ ചെറിയൊരു പൊട്ട് ഉള്ളി കനമില്ലാതെ നുറുക്കിയിരുന്നു. അത് നല്ല കരിയാൻ നിൽക്കണില്ല. അതിൻ്റെ ശേഷം ഇതാ ഞാൻ പാലും ലേസം വെള്ളം കൂട്ടിങ്ങാണ്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തരിക്കഞ്ഞി ലേസാണ് ഉണ്ടാക്കണത്, ഒരുപാട് ഉണ്ടാക്കണില്ല. ഞാൻ എല്ലാതും അളന്നിട്ടാണ് ഉണ്ടാക്കണത്. ഈ രണ്ട് ഗ്ലാസ് കുടിച്ചേണ്ട പരുവത്തിലാണ് ഞാൻ തരിക്കഞ്ഞി ഉണ്ടാക്കണത്. ഇന്നലെ കുറച്ച് തോനെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് അളവും കാര്യങ്ങളൊന്നും ശരിയായി കിട്ടൂല. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്ക് ഈ തരിക്കഞ്ഞി ആയാലും ജ്യൂസായാലും ചായക്കടി ആയാലും ചോറായാലും ഒക്കെ ബാക്കിയായി. കാരണം തൊടുക്കിടാനോട്ട് തോന്നൂല്ല. ആർക്കാ നമ്മൾ ഈ നോലുമ്പിന് കൊടുക്കുക, അതിനും ആരുമില്ല. പിന്നെന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കിയാൽ പിറ്റേന്ന് തിന്നാനും പറ്റൂല. അങ്ങനെയൊക്കെയാണല്ലോ. ചായയും കടിയും കുടിച്ചാലൊന്നും പിന്നെ ഒന്നും പോവൂല. അങ്ങനെ ഞാനിതന്ന് തക്കാളി ചമ്മന്തിയാട്ടോ ഉണ്ടാക്കണത്. തക്കാളി ചമ്മന്തിയും അതുപോലെ പച്ചമാന്തൾ പൊരിച്ചാണ് ചെയ്യണത്. തക്കാളി ചമ്മന്തി ഒന്നും പെലച്ചേക്ക് തിന്നാൽ വലിയ കേടില്ല. പിന്നെ മീൻ കറി ആകുമ്പോൾ എനിക്കും മോനൂനൊന്നും പറ്റൂല. അതിൻ്റെ ശേഷം ഞാൻ തരിക്കഞ്ഞിയൊക്കെ വാങ്ങി വെച്ചതിൻ്റെ ശേഷം അതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പയറുപ്പേരി വെക്കുകയാണ് കേട്ടോ. ഉപ്പേരി വെച്ചു എന്നല്ലാതെ ആരും കൂട്ടിയിട്ടില്ല കേട്ടോ. ഇനി ഒരിക്കലും ഞാൻ ഉപ്പേരിക്കൊന്നും ഒന്നും ഉണ്ടാക്കൂല. നമ്മൾ കുറേ ആർഭാടങ്ങളാക്കി മുതൽ കളഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അത്യാവശ്യത്തിന് എന്തേലും ഉണ്ടാക്കുക. നോലും പറഞ്ഞാൽ നമുക്ക് ഒന്നായിട്ട് തിന്നണം എന്നുണ്ടാവും. പക്ഷെ ഞാൻ മക്കളൊക്കെ കുടിയിലാണെങ്കിൽ കഴിഞ്ഞ കൊല്ലമൊക്കെ എന്താ കാട്ടിന്ന് ലേശം ചോറങ്ങോട്ട് വെക്കും, അങ്ങനെയായിട്ട് ചെയ്യൽ. അങ്ങനെ ഞാൻ തക്കാളി ചമ്മന്തിക്ക് കടുക് പൊട്ടിയപ്പോൾ ലേശം വെളുത്തുള്ളിയും ചോന്നുള്ളിയും ചതച്ചിട്ടിരുന്നു. പിന്നെ തക്കാളി നല്ല പൂത്ത തക്കാളി ആട്ടോ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോനെ എരിയൊന്നും കൂട്ടിയില്ല, ഒരു പച്ചമുളകായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ ഞാൻ പയറരിയാണ് കേട്ടോ. നല്ല നാടൻ പയറൊക്കെ ആണ് പിന്നെയും ടേസ്റ്റ്. എന്തൊരു വള്ളച്ചണ്ടിയാണ് കേട്ടോ. അങ്ങനെ അത് ഈ പ്ലേറ്റിൽ തന്നെ അങ്ങോട്ട് വെച്ചിട്ട് അരിയാണ്, അല്ലാതെ ഇനി വേറൊരു കട്ടിങ് ബോർഡ് എടുത്തിട്ടൊന്നും ഇതാക്കണില്ല. ഇങ്ങനത്തെ പ്ലേറ്റിലൊക്കെ വെച്ചരിഞ്ഞാൽ എന്താ വെച്ചിട്ട് എങ്ങോട്ടും പോവില്ല, എളുപ്പം എളുപ്പം അരിയും ചെയ്യുക. പിന്നെ എല്ലാ പണിയും പാടെ ഒപ്പമല്ല എടുക്കണത്. മക്കളെയൊന്നും ഞാൻ വടുക്കണേക്ക് വിളിച്ചിട്ട് തന്നെ ഇല്ല കേട്ടോ. ഇനി ഇവിടെ വന്നാൽ പിന്നെ ഓല് ഒരാളൊന്ന് ചെയ്യുമ്പോൾ ഒരാൾക്ക് മറ്റേത് ചെയ്യേണ്ടി വരും. ഈ സമയത്തൊക്കെ മക്കൾക്ക് അടുക്കളയിൽ പണിയെടുക്കാൻ നല്ല ഇഷ്ടമായി. കാരണം അങ്ങനെ ഇതൊരു പ്ലേറ്റ് നുറുക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഉണ്ടാക്കിയല്ലേ വെച്ചിട്ട് ഞാനാണെങ്കിൽ ഒന്നായിട്ട് വെക്കണുണ്ട്. അതിൻ്റെ ശേഷം ഇതാ കുഞ്ഞ മാന്തളാണ് കേട്ടോ കിട്ടിയിരിക്കണത്. അപ്പം അതിക്ക് ലേശം ചേരുവകളും മസാലയൊക്കെ കൂട്ടിങ്ങാണ്ട് കായും കൂട്ടി വെക്കട്ടെ. കാത്ത് നിൽക്കണ പരിപാടിയൊന്നും റമളാൻ മാസത്തിൽ നടക്കൂല കേട്ടോ. നമുക്ക് എന്ത് ചെയ്യണം, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി തീർക്കുക. അങ്ങനെ ആദ്യമേ എനിക്ക് അടുക്കളയിൽ ഒരുപാട് സമയം ചിലവഴിക്കണ പറ്റൂല. പിന്നെ അതുമല്ല ഇവിടെ റമളാൻ മാസത്തിൽ പ്രത്യേകിച്ചും നാല് മണിക്ക് ശേഷമൊന്നും നമ്മൾ അടുക്കളയിൽ നിൽക്കൂല. കൊടും ചൂടാണ്. ഞാനൊരു ഫാന് കൊടുന്നങ്ങാണ്ട് വെച്ചിക്കാണ് കേട്ടോ ബാക്കിൽ. അല്ലാതെ ചുട്ടിട്ട് ഇങ്ങനെ ഒലിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മളെ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഉടക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ അത്. ഇതിൻ്റെ പേരാരോ കമൻറ്റൊക്കെ എഴുതി കാണിച്ചു തന്നിരുന്നു. എനിക്ക് പേരൊന്നും ഇപ്പോഴും പറഞ്ഞു തരാൻ അറിയില്ല. ഇങ്ങനത്തെ സാധനം നമ്മളെ വീഡിയോയിൽ കണ്ടിട്ട് ഒരുപാട് ആൾ വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾ എവിടുന്നാ വാങ്ങിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ആരും വാങ്ങാതിരിക്കരുത്. നമുക്ക് പരിപ്പ് ഉടക്കാൻ, കിഴങ്ങുടക്കാൻ, തക്കാളി ഉടക്കാൻ അതിനൊക്കെ പറ്റിയ സാധനമാണ് കേട്ടോ. അപ്പം നമ്മളെ തക്കാളി ചമ്മന്തി ഒന്നും ഇങ്ങോട്ട് തിളക്കട്ടെ. കാരണം വെളുത്തുള്ളിയും ചുവന്നുള്ളിയുടെ ഒക്കെ മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മക്കൾക്കും ആയാലും ഞമ്മക്കായാലും നല്ല ഇഷ്ടമാണ് തക്കാളി ചമ്മന്തി ഉണക്കൽ മീനൊക്കെ. ഇതുവരെ റമദാൻ മാസമായിട്ട് ഉണക്കൽ മീൻ കൊടുന്നിട്ടില്ല. കൊണ്ടുവരാൻ പറയണം. പച്ചമീനൊക്കെ പൊരിച്ചിട്ട് അങ്ങോട്ട് തൊടുക്കിടുക എന്നല്ലാതെ ഒരു ഇതും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇന്നലെ പൊരിച്ച മീൻ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്നൊക്കെ അതങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മളെ തക്കാളി ചമ്മന്തി മാങ്ങി വെച്ച് കൊടുത്തപ്പോൾ ഇതിന് നമ്മളെ ചോറും വെന്തിട്ടുണ്ട് കേട്ടോ. ചോറൊന്നും ഇങ്ങോട്ട് വാർത്ത് വെക്കട്ടെ, സമയം ഇഷ്ടം പോലെ കിടക്കുകയാണ്. അങ്ങനെ ഇതാ ഞാൻ ചോറ് വാങ്ങിയതിൻ്റെ ശേഷം ആ ചുതിൽ തന്നെ ചട്ടി വെച്ചങ്ങാണ്ട് മീനും പൊരിച്ചെടുക്കും. ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങോട്ട് പോന്നിക്കാണ്ടോ. തീ കുറക്കാനും മറന്നു. ഇനി ചോറ് വാർക്കാതെ പോയാൽ ശരിയാവില്ല. റേഷൻ കടയിൽ അരിയാണ്, അഥവാ മറന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോറ് വേണമെങ്കിൽ വല്ല കൊയക്കട്ടാവും കേട്ടോ. അങ്ങനെ ഞാൻ വന്നപ്പത്തിന് ചട്ടി നല്ലോണം ചൂടായിരുന്നു. പിന്നെ ഞാൻ തീയൊക്കെ നല്ലോണം കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ മീനായിക്ക് ഇട്ട് കൊടുക്കണത്. തോനൊന്നുമില്ല. ഈ മീൻ തന്നെ നോലും പറക്കുമ്പോൾ രണ്ടെണ്ണം തിന്നു കേട്ടോ. നമ്മൾ ചായയൊക്കെ കുടിച്ചുമ്പോൾ അങ്ങനെയാണ്. അതിൻ്റെ ശേഷം ഞാനിതാ തക്കാളി മാങ്ങി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം പണിയൊക്കെ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കണത് ഉണ്ടാക്കണത് ഞാൻ വെടുക്കണേ കൊണ്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഞാൻ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയിട്ട് എല്ലാ വീഡിയോൻ്റെ അവസാനം കാണിച്ചലുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ എടുത്തിരുന്നു, പക്ഷേ എന്തേ സംഭവിച്ചു എന്നറിയില്ല. ഇന്നലത്തെ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആക്കിയപ്പോൾ നമ്മൾ ഡിലീറ്റ് ആക്കിയതിൽ പെട്ടിട്ടുണ്ട് തോന്നുന്നു. പിന്നെ ഞാനിതാ എന്താണ് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇനി പയറ് വെക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ അതാ പയറിന് ഞാൻ ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ നമ്മൾ നേരാക്കി വെച്ചുകൊണ്ട് ഒരുപാട് പണി ലാഭമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇതൊക്കെ ഒപ്പൊപ്പം ചെയ്യണ്ടേ. അങ്ങനെ പയറ് ഞാനിതാ അടുപ്പത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി നുറുക്കി വെച്ചപ്പോൾ തന്നെ ഉപ്പൊക്കെ ആയിക്കാണ്ട് ഇട്ട് കൊടുത്തിക്കാണ്ടോ. കാരണം എല്ലാ അളക്കോളും അതാ സ്ഥാനത്തേക്ക് വെക്കണമല്ലോ. പിന്നെ പയറിൽ വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വെള്ളം ചീഞ്ഞങ്ങാണ്ടുള്ളൊരു പയറാണ്. അതിന് ശേഷം ഇന്നലത്തെ ലേശം ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു, അത് ചൂടാക്കിയിട്ടുണ്ട്. ഇന്ന് അപ്പത്തേക്ക് ഈ കറിയാണ് കേട്ടോ. പിന്നെ അയൽവാസിയോട് ഇന്ന് ആ ലേശം ബിരിയാണിയും കൊടുന്നിട്ടുണ്ട്. നമ്മളെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ലോഡ് പാത്രം മോറാണ്ട് കേട്ടോ. ഒരുപാട് വെച്ചാലും പോരാ, ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മോറിയിട്ട് ഒന്ന് തുടക്കണം. ടാകൊക്കെ ഒന്ന് തുടച്ചാൽ നമുക്ക് ഈ നോലും പറഞ്ഞാണ്ടല്ലോ ഭയങ്കര ക്ഷീണയിക്കാരം. അപ്പം നല്ല സുഖമായി ഒന്ന് കടക്കാനും ഇതാക്കാനും സുഖമാണ്. പിന്നെ അതുമല്ല, നമ്മൾ നിറച്ച എണ്ണമേക്കും ഉള്ളിത്തോലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിറച്ച് ചളിയേക്കാരം. ഒന്നുണ്ടാക്കി പോകുമ്പോൾ നമ്മൾ എത്ര നോക്കിയാലും ശരിയാവില്ല. അപ്പം ഞാൻ എന്നും നോമ്പായ നിലക്കൊന്നും അങ്ങോട്ട് തുടച്ചിടും കേട്ടോ. നല്ല സുഖമായി ഇരിക്കാം. പിന്നെ ഇവിടെ നോമ്പറക്കണ നേരത്തൊന്നും ഇരിക്കലില്ല, താഴത്തേക്ക് കൊണ്ടുപോയിക്കലാണ്. ഇവിടെ ഇരുന്ന് ചായ കുടിച്ചുമ്പോഴത്തേന് നമ്മളൊക്കെ ആകെ വേർക്കും. പിന്നെ ചായ കൂടി നേരം വെക്കൂട്ടോ. അല്ലാത്തുമ്പോഴൊക്കെ നമ്മൾ മഗ്‌രിബ് കഴിഞ്ഞ് ചോറുന്നലുണ്ട്. ഈ സമയത്ത് നമ്മൾ തറാവിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ചിലപ്പം ചായ കുടിക്കുക.
അധികം ഇശാബാങ്ക് കൊടുത്ത് എട്ടരായ മക്കൾക്കൊക്കെ ചായ കുടിക്കൂട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും നോമ്പറക്കാൻ കാത്തിരിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.